ടി പി വധക്കേസിലെ മൂന്നാം പ്രതിയായ കൊടിസുനി ഇപ്പോൾ പരോളിലാണ്. അദ്ദേഹം കോടതി വളപ്പിൽ വച്ച് പെരിയ കൊലക്കേസിലെ ഒന്നാം പ്രതിയായ പീതാംബരനുമായിട്ട് വലിയ സൗഹൃദ സംഭാഷണം നടത്തിയെന്ന ഒരു വാർത്ത എന്ന് പ്രധാന പത്രത്തിലെ ഒന്നാം പേജിൽ തന്നെ പടത്തോടുകൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലെന്താണ് അത്ര അതിശയമിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ചോദിക്കാം. വലിയൊരു കണ്ടുപിടുത്തം പോലെ പത്രം വാർത്ത ഇട്ടിരിക്കുന്നു. ഒരാൾ പിന്നെ കോടതിയിൽ വെച്ച് മറ്റൊരാളിനെ കാണുമ്പോൾ ഒന്ന് കണ്ട് അത്യാവശ്യം ഒരു പിന്നെ ഒരു സൗഹൃദ സംഭാഷണം നടത്തൽ എന്താണ് തെറ്റ് എന്ന് പലർക്കും ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സഖാക്കൾക്ക് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർന്നേക്കാം. പക്ഷേ ഇവർ രണ്ടുപേരും കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത, കേരളം ഏറ്റവും അധികം പിന്നെ ഭയപ്പെട്ട രണ്ട് ഗുരുതരമായ രണ്ട് കൊലപാതകങ്ങൾ, വളരെ ക്രൂരമായ രണ്ട് കൊലപാതകങ്ങൾ. ആ രണ്ട് കൊലപാതകങ്ങളിലെ പ്രതികളാണവർ. രണ്ട് കൊലപാതകങ്ങൾക്കും ഏകദേശം ഒരേ സ്വഭാവമുണ്ട്, ഒരേ രീതിയുണ്ട്. അപ്പോൾ പ്രതികൾ രണ്ടുപേരും ഒരേ പാർട്ടിയിൽപ്പെട്ടവരുമാണ്. അപ്പോൾ കേസ് ഒരുപോലെ ചർച്ച ചെയ്ത കേരളത്തിൽ സി പി എമ്മിന് രാഷ്ട്രീയമായിട്ട് ഏറ്റവും അധികം പ്രശ്നമുണ്ടാക്കിയ ഒരേപോലെ ചർച്ച ചെയ്ത രണ്ട് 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 കൊലപാതക കേസുകൾ. അതിൽ രണ്ട് കൊലപാതകങ്ങളും ഒരേ രീതിയിൽ തന്നെയാണ്. ബൈക്കിൽ പോകുമ്പോൾ ബൈക്കിൽ പോകുന്ന ആളിനെ മറ്റൊരു വാഹനം കൊണ്ട് ഇടിച്ച് തള്ളിയിട്ടതിന് ശേഷം അവിടെ ഇട്ട് തുരുതുര വെട്ടിക്കൊല്ലുന്ന ഒരു രീതി. ഈ രണ്ട് കൊലപാതകത്തിലും ഇതാണ് സംഭവിച്ചത്. പെരിയ ഇരട്ട കൊലപാതക കേസിൽ കൃപേഷിനെയും ശരത്ലാലിനെയും അങ്ങനെയാണ് കൊന്നത്. ടി പി എം അങ്ങനെയാണ്, ടി പി ചന്ദ്രശേഖരനെയും കൊന്നതും അങ്ങനെ തന്നെയാണ്. ഇത് രണ്ടിൻ്റെ പ്രതികളാണ് ഇവർ. ഈ രണ്ട് പ്രതികളാണ് കോടതിയിൽ വെച്ച് ഒരുമിച്ച് കണ്ടപ്പോൾ വലിയ സൗഹൃദ സംഭാഷണം നടത്തുകയും ഷേക്കാൻഡ് കൊടുക്കുകയും മിനിറ്റുകളോളം ഒരുമിച്ച് നിന്നവർ ഒരുപാട് കുശലങ്ങൾ പറയുകയും ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും അത് നമുക്കൊരു വാർത്ത തന്നെയാണ്. കാരണം അതിൽ എന്തിരിക്കുന്നു എന്ന് സഹാക്കൾ ചോദിച്ചാൽ അതിലുണ്ട് കാര്യം. കാരണം ഇവർ പരസ്പരം വളരെയധികം എപ്പോഴും ബന്ധപ്പെടുന്നവരും പരസ്പരം ഇതിനു മുമ്പ് തന്നെ പ്രതികളാകുന്നതിന് മുമ്പ് തന്നെ, അതായത് കൊലപാതക സംഭവങ്ങൾ നടക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ വളരെ സൗഹൃദ സുഹൃത്തുക്കളാണ് എന്നുള്ളത് വ്യക്തമാണ് അതിൽ നിന്നും. അല്ലാതെ കാരണം ഈ കൊലപാതകം നടന്നതിന് ശേഷം ഇവരെല്ലാം പിന്നെ ഒളിയിൽ പോവുകയും പിന്നെ പിടിക്കപ്പെടുകയും പിന്നെ ജയിലിലാവുകയും ചെയ്തവരാണ്. ഇവർക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ സൗഹൃദം ഉണ്ടാവുക എന്നത് സംശയം ഉയർന്നേക്കാം. കൃത്യമായിട്ടും ഈ രണ്ട് കൊലപാതകങ്ങളുടെയും ഒരു ഒരു അതിൻ്റെ സ്വഭാവങ്ങളുടെ ഏകത കാണുമ്പോൾ നമുക്ക് ഈ പ്രതികൾ ഒരുമിച്ച് കണ്ടതിൽ അത്ഭുതപ്പെടാനില്ല. സി പി എമ്മിൻ്റെ പ്രവർത്തകരാണ്, സി പി എം സഖാക്കളാണ്, നേതാക്കളാണ് ഈ പീതാംബരനും കൊടിസുനിയും. പക്ഷേ പാർട്ടി എപ്പോഴും ഇവരെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കും. സി പി എമ്മിന് യാതൊരു പങ്കുമില്ല എന്നും സി പി എമ്മിന് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇതിനകത്ത് ഒരു കാര്യമുണ്ട്. ഈ രണ്ട് കൊലപാതകങ്ങളിലും രണ്ട് കാലഘട്ടത്തിൽ നടന്നതാണെങ്കിൽ കൂടിയും രണ്ടിനും പാർട്ടി സെക്രട്ടറിമാർ ഒരേ അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരേ അഭിപ്രായമാണ്. അതായത് ടി പി ചന്ദ്രശേഖരൻ മരിച്ചതിന് ശേഷം, കൊല്ലപ്പെട്ടതിന് ശേഷം അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ സാക്ഷാൽ പിണറായി വിജയൻ പറഞ്ഞത് പാർട്ടിക്കിതിൽ യാതൊരു പങ്കുമില്ല, പാർട്ടിക്ക് ഈ ഗൂഢാലോചന ഉണ്ടെന്നാണ് നിങ്ങളെല്ലാം പറയുന്നത്, പക്ഷേ പാർട്ടിക്ക് ഗൂഢാലോചനയുമായിട്ട് ഈ കൊലപാതകവുമായിട്ടോ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല, ഗൂഢാലോചനയിൽ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല, അങ്ങനെ ഒരു ഗൂഢാലോചന പാർട്ടി നടത്തിയിട്ടുമില്ല, പാർട്ടി നിർദ്ദേശം കൊടുത്തിട്ടുമില്ല, ഈ പ്രതികളൊന്നും പാർട്ടിയുടെ ആൾക്കാരല്ല, അങ്ങനെ പാർട്ടിക്കൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴിതാ പെരിയ കൊലക്കേസ് പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിട്ട് പോലും ഇന്നത്തെ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത് പാർട്ടിക്കൊരു ബന്ധവുമില്ല, പാർട്ടി ഗൂഢാലോചന ഉണ്ട് നിങ്ങൾ പറയുന്നത് ശരിയല്ല, അങ്ങനെ കണ്ടെത്തിയിട്ടില്ല. രണ്ടും ഒരേ അഭിപ്രായം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കൊലപാതകത്തിനും ഒരേ സ്വഭാവം, കൊലപാതകം നടന്നതിന് ശേഷം പാർട്ടി സെക്രട്ടറിമാർ പറഞ്ഞിരുന്ന അഭിപ്രായങ്ങൾക്കും ഒരേ സ്വഭാവം, കൊലപാതകത്തിൻ്റെ രീതിയിലും ഒരേ സ്വഭാവം, പ്രതികളും ഒരേ പാർട്ടിക്കാർ, ഒരേ സ്വഭാവക്കാർ, ഒരേ വീക്ഷണം വെച്ച് പുലർത്തുന്നവർ. സ്വാഭാവികമായിട്ടും ഇവർ തമ്മിൽ കോടതിയിൽ വെച്ച് കാണുമ്പോൾ പരസ്പരം കാണുമ്പോൾ മിണ്ടാതിരുന്നാലേ നമുക്ക് അത്ഭുതമുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഫസൽ കൊലക്കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നടക്കുന്നത് കൊണ്ടാണ് കൊടിസുനി അവിടെ വരുന്നത്. ആ സമയത്താണ് എറണാകുളം സി ബി ഐ കോടതിയിൽ ഈ പെരിയ കൊലക്കേസിൻ്റെ അവസാന പിന്നെ വാദങ്ങൾ, അതായത് വാദം എന്ന് പറയുമ്പോൾ പ്രതികൾക്ക് എന്താണ് പറയാനുണ്ടെന്ന് ചോദിക്കുന്ന ആ അവസാനത്തെ വാദമാണ്. ആ വാദം കഴിഞ്ഞ് ഒരു പതിനൊന്നര മണിയോടുകൂടിയാണ് ഈ പീതാംബരനും സംഘവും പുറത്തു വരുന്നത്, പ്രതികളായ. അപ്പോഴാണ് അവിടെ വെച്ച് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഈ ടി പി വധക്കേസിലെ കുപ്രസിദ്ധനായ കൊടിസുനിയും പെരിയ കൊലക്കേസിലെ കുപ്രസിദ്ധനായ പിന്നെ പീതാംബരനും തമ്മിൽ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. ശരി, ഞാൻ ഈ ഏകത എല്ലാത്തിലുമുണ്ട് എന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു സംഭവം എടുത്തു പറഞ്ഞത്. ഇനി ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി ചേർത്ത് പറയേണ്ടതുണ്ട്. പെരിയ കേസിന്റെ വിധി വന്നതിന് ശേഷം അവിടുത്തെ party secretary, Kasaragod party secretary M V ബാലകൃഷ്ണനെ മാധ്യമപ്രവർത്തകർ കണ്ടപ്പോൾ ബാലകൃഷ്ണൻ പറഞ്ഞൊരു അഭിപ്രായമുണ്ട്. അതാണ് നമുക്ക് ഒരു ഇത് ഈ വാർത്തകളുടെ കൂടെ ചേർത്ത് പറയേണ്ടത്. അതായത് പാർട്ടി പ്രവർത്തകരെല്ലാം പ്രതിയാക്കപ്പെടും, പ്രതിയാക്കപ്പെടുമ്പോൾ അങ്ങനെ പ്രതിയാക്കുന്നവരെ മുഴുവൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം. പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമോ എന്ന് ചോദിച്ച ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, പാർട്ടിയിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ പിന്നെ പാർട്ടിയിൽ ആളുണ്ടാകുമോ എന്നാണ് എം വി ബാലകൃഷ്ണൻ പിന്നെ കാസർഗോഡ് പാർട്ടി ജില്ലാ സെക്രട്ടറി, സി പി എം ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. സത്യത്തിൽ വാർത്ത കേട്ടുകൊണ്ടിരുന്നപ്പോൾ അറിയാതെ ഞാൻ ചിരിച്ചു പോയ ഒരു പിന്നെ പ്രതികരണമായിരുന്നു ഈ ബാലകൃഷ്ണൻ്റേത്. അതായത് പ്രതികളാക്കപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രതിയായിട്ട് പിന്നെ കോടതിയിൽ കേസെടുത്തു കഴിഞ്ഞാൽ അവരെല്ലാം പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പാർട്ടിയിൽ ആളുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനകത്ത് ബാലകൃഷ്ണൻ പറയാതെ പറഞ്ഞത് എന്താണ്? അത് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. അതുകൊണ്ടാണ് എനിക്കും ചിരി വന്നത്. കാരണം ഈ പാർട്ടിയിൽ ഇനി അങ്ങനെ പ്രതികളല്ലാതെ പ്രതിയാകാൻ യോഗ്യത ഇല്ലാത്ത അല്ല ഉള്ളവർ മാത്രമേ ഇതിനകത്തുള്ളെന്നും മാന്യമായിട്ട് ജീവിക്കുന്നവരാരും ഈ പാർട്ടിയിലുള്ളവരാ അല്ലെന്നും പാർട്ടിയിൽ ഉണ്ടാകുന്ന ആൾക്കാർ മുഴുവൻ പ്രതിയാകാൻ പിന്നെ യോഗ്യതയുള്ളവരാണ്, ഏതെങ്കിലും തരത്തിൽ പ്രതിയാക്കപ്പെടാൻ യോഗ്യതയുള്ളവരാണ്. ആ അങ്ങനെയുള്ളവർ മുഴുവനും പാർട്ടിയിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ പാർട്ടിയിൽ ആളുണ്ടാകുമോ എന്ന് ബാലകൃഷ്ണൻ ചോദിക്കുമ്പോൾ സി പി എമ്മും ഇപ്പോൾ ഈ ഈ കേസുകൾ വന്നപ്പോൾ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നതും ഈ പാർട്ടി പ്രവർത്തകർ ഞങ്ങളുടെ എല്ലാ പാർട്ടിക്കാരല്ലാന്ന് പറയുമ്പോഴും അവർക്ക് അപ്പീലിന് പോകാൻ എല്ലാ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുമെന്നും ഞങ്ങൾ അപ്പീലിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുമെന്നും എന്ന് പറയുമ്പോഴും അവർക്ക് അറിയാം അങ്ങനെയുള്ളവരെ സംരക്ഷിച്ചില്ലെങ്കിൽ ഈ പാർട്ടിയിൽ പിന്നെ ആരും ഉണ്ടാകില്ല എന്ന്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.